BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പാണക്കാട് എത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty അടക്കം മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദീപിനെ സ്വീകരിച്ചു. MLA-മാരായ M Shamsuddin, Najeeb Kanthapuram, youth league സംസ്ഥാന general secretary PK Firoz, KPCC secretary V Baburaj എന്നിവരോടൊപ്പമാണ് സന്ദീപ് പാണക്കാട്ടേക്ക് എത്തിയിരുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രാദേശിക കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കളും സന്ദീപിനൊപ്പമുണ്ട്. മുസ്ലിം ലീഗ് മതസാഹോദര്യം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണെന്നായിരുന്നു പാണക്കാട്ടേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി സന്ദീപിന്റെ പ്രതികരണം. പാണക്കാട്ടേക്കുള്ള യാത്ര KPCCയുടെ നിർദ്ദേശപ്രകാരമാണ്. അതുപോലെ തന്നെ മുൻ നിലപാടുകൾ BJPയുടെ ഭാഗമായി നിന്നപ്പോൾ കൈക്കൊണ്ടെന്നാണ് സന്ദീപ് പറഞ്ഞത്. വ്യക്തി ജീവിതത്തിൽ താൻ മതനിരപേക്ഷ നിലപാടുകളാണ് ഉയർത്തിപ്പിടിച്ചത് എന്നും സന്ദീപ് പറയുന്നു. KPCC ആവശ്യപ്പെട്ട പ്രകാരമാണ് സന്ദീപ് വാര്യർ പാണക്കാട്ടേക്ക് പോകുന്നത് എന്ന് K സുധാകരനും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുന്നണിയിൽ വരുമ്പോൾ മുസ്ലിം ലീഗിനെ കൂടി ബഹുമാനിക്കേണ്ടതിന് ആവശ്യമാണ്. സന്ദീപ് വാര്യരുടെ വരവ് കോൺഗ്രസിന് ദ്രോഹമാകുമോ എന്ന് പരിശോധിച്ചിരുന്നു. സന്ദീപ് വാര്യരുടെ വരവ് ഗുണകരമാണെന്നാണ് പാർട്ടി വിലയിരുത്തൽ. BJPക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ചെയ്തതെന്നാലും ഇനി സന്ദീപ് ചെയ്യില്ല. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദീപിനെ കൂടെ കൂട്ടിയത്. BJPക്ക് മുതൽ കൂട്ടായ ആളാണ് ഇന്ന് കോൺഗ്രസിനൊപ്പം ചേർന്നത്. സന്ദീപിന് പിന്നാലെ കൂടുതൽ ആളുകൾ വരും. താൻ BJPയിലേക്ക് പോകുന്നുവെന്ന് പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടിയാണ് ഇതെന്നും BJPയിൽ നിന്ന് ആളുകളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന അധ്യക്ഷനാണ് താനെന്നും സുധാകരൻ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടു. അതേസമയം കോൺഗ്രസിന്റെ ഓപ്പറേഷൻ സന്ദീപ് വാര്യർ നീണ്ടുനിന്നത് 8 ദിവസം. സംസ്ഥാന നേതൃത്വത്തിന്റെ ചടുലമായ നീക്കത്തിൽ അവസാനം നിർണായക പങ്കുവഹിച്ചതിന് ബെന്നി ബെഹനാനായിരുന്നു. സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം ഉറപ്പിക്കുന്ന നിർണായക കൂടിക്കാഴ്ച നടന്നത് വ്യാഴാഴ്ച കോയമ്പത്തൂരിലായിരുന്നു. BJPയെ ഞെട്ടിച്ച CPMനെ കുരുക്കിയ സന്ദീപ് ഓപ്പറേഷൻ കോൺഗ്രസിന്റെ പതിവ് ശൈലികളെല്ലാം തിരുത്തിക്കൊണ്ടുള്ളതായിരുന്നു. അതീവ രഹസ്യമായി നടത്തിയ ഓപ്പറേഷൻ തുടങ്ങിയത് 8 ദിവസം മുമ്പായിരുന്നു. സന്ദീപുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ബെന്നി ബെഹനാൻ MP ആയിരുന്നു. CPM നേതാക്കൾ ഒന്നിനു പിറകെ ഒന്നായി സന്ദീപിനെ പുകഴ്ത്തിയതോടെ അനുകൂല സാഹചര്യമാണെന്ന് ഉറപ്പിച്ച് സംസ്ഥാന നേതൃത്വത്തിന് വേണ്ടി VD Satheesan കരുക്കൾ വേഗത്തിൽ നീക്കിയിരുന്നു. പിന്നാലെ കേരളത്തിന്റെ ചുമതലയുള്ള AICC secretary VP Mohan സന്ദീപുമായി കോയമ്പത്തൂരിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതേസമയം തന്നെ കോൺഗ്രസിൽ ചേർന്നെങ്കിലും സന്ദീപ് വാര്യർ ഏതെങ്കിലും തരത്തിൽ RSS പ്രത്യാശാസ്ത്രത്തെ തള്ളി പറഞ്ഞിട്ടില്ല എന്ന് CPM നേതാവ് AK ബാലനും പറഞ്ഞു. സന്ദീപിന് കോൺഗ്രസിനോടുള്ള അടുപ്പം UDFിനെ സാരമായി ബാധിക്കുമെന്ന് മുരളീധരൻ കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചിരുന്നു. അത് പരിപൂർണമായി ശരിയാണെന്ന് CPMന്റെ അഭിപ്രായമെന്നും ബാലൻ വ്യക്തമാക്കി. കേരളം ഇന്നുവരെ കാണാത്ത രൂപത്തിൽ വർഗീയത ശ്രദ്ധിച്ച സന്ദീപ് വാര്യരെ തുറന്നു കാട്ടുകയാണ് മുരളീധരൻ ചെയ്തത്. മുരളി പറഞ്ഞതിൽ കോൺഗ്രസിന് നിലപാട് വ്യക്തമാക്കണം. പാലക്കാട് വിജയിക്കാൻ സന്ദീപ് വാര്യരെ കൂട്ടുപിടിക്കാൻ കോൺഗ്രസിനെ ഉപദേശിച്ചത് SDPI ആണ്. RSSനെ ഒരു തരത്തിലും തള്ളിപ്പറയാൻ സന്ദീപ് തയ്യാറായിട്ടില്ല എന്നും ഇതിന് കോൺഗ്രസ് നല്ല വില കൊടുക്കേണ്ടി വരുമെന്നും ബാലൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വഴികൾക്കാണ് സന്ദീപ് വന്നതിലൂടെ നടക്കുന്നത്. പാലക്കാട് ഇനി നിർണായകമായിരിക്കും. വലിയൊരു വിഭാഗം ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ള ഒരു ചർച്ചകളും ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്.